Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. The mobile application protocol typically run on the top of which protocol? Okay, അതായത് മൊബൈൽ ആപ്ലിക്കേഷൻ പ്രോട്ടോകോള് ഏത് പ്രോട്ടോകോളിന്റെ ടോപ്പിലാണ് അല്ലെങ്കിൽ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഏത് പ്രോട്ടോകോൾ ആണ് വർക്ക് നമുക്ക് യൂസ് ചെയ്യേണ്ടി വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഈ മൊബൈൽ ആപ്ലിക്കേഷൻ പ്രോട്ടോകോൾ വർക്ക് ചെയ്യണമെങ്കിൽ, പ്രോപ്പറായിട്ട് റൺ ചെയ്യണമെങ്കിൽ അതിനെ ഹെൽപ്പ് ചെയ്യുന്നത് ഏത് പ്രോട്ടോകോൾ ആണ്? ഓപ്ഷൻ നാലെണ്ണമാണുള്ളത്. S N M P, that is simple network management protocol, S M T P, simple mail transfer protocol, S S seven, that is signalling system seven, H T T P, hyper text transfer protocol. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നാല് പ്രോട്ടോകോളും എന്തിനുള്ളതാണ് എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. എസ് എൻ എം പി എന്ന് പറഞ്ഞാൽ സിമ്പിൾ നെറ്റ്വർക്ക് മാനേജ്മെന്റ് പ്രോട്ടോകോൾ ആണ്. അതായത് നെറ്റ്വർക്കിനെ മാനേജ് ചെയ്യുക, നെറ്റ്വർക്കിന്റെ കോൺഫിഗറേഷൻസും നെറ്റ്വർക്കിന്റെ ഒതന്റിക്കേഷൻ, അവിടുത്തെ സെക്യൂരിറ്റി പർപ്പസ്, ഇതെല്ലാം മോണിറ്റർ ചെയ്യുന്നത് ഒരു S N M P protocol ആണ്. അപ്പൊ നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്ററിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോട്ടോകോൾ ആണ് S N M P, network management protocol. അപ്പം അതെന്തായാലും ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ പ്രോട്ടോകോളിന് വേണ്ടി യൂസ്ഫുൾ അല്ല എന്ന് നമുക്കറിയാം. സോ ഓപ്ഷൻ എ നമുക്ക് അങ്ങനെ ക്യാൻസൽ ചെയ്യാം. ഓപ്ഷൻ ബിയിലോട്ട് വന്നാൽ S M T P, simple mail transfer protocol. നമുക്കറിയാം, നമുക്ക് മെയിൽ ആക്സസ് ചെയ്യുവാനും മെയിൽ സെൻഡ് ചെയ്യുവാനും അതോടൊപ്പം തന്നെ മെയിൽ റിട്രൈവ് ചെയ്തെടുക്കുവാൻ വേണ്ടിയും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോട്ടോകോൾ ആണ് സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. അത് മെയിലിംഗ് സിസ്റ്റവുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്രോട്ടോകോൾ അല്ല എന്ന് നമുക്ക് വ്യക്തമാണ്. അടുത്തത് എസ് എസ് സെവൻ ആണ്, signalling system seven. Actually mobile application പ്രോട്ടോകോളിനെ help ചെയ്യുന്ന ഒരു പ്രോട്ടോകോൾ എന്ന് പറയുന്നത് എസ് എസ് സെവൻ ആണ്. ഓക്കെ, അടുത്തത് ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോകോൾ ആണ്. എന്താണ് ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വെബ് പേജുകളിൽ നമ്മൾ റിക്വസ്റ്റ് റെസ്പോൺസ് എല്ലാം ചെയ്യുന്നത് എച്ച് ടി ടി പി പ്രോട്ടോകോളിന്റെ സഹായത്തോടു കൂടിയാണ്. ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോകോൾ അല്ലെ? അപ്പൊ ഈ hyper text transfer protocol secure ആവാനും ഉള്ള സാധ്യതയുണ്ട്. അതായത് H T T P S എന്ന് പറയുന്ന ഒരു പ്രോട്ടോകോൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇതിന്റെ ഒരു ഒരു വേരിയന്റ് ആണ്, എച്ച് ടി ടി പിയുടെ ഒരു വേരിയന്റ് ആണ് H T T P S. എന്താണ് H T T P S കൊണ്ട് മീൻ ചെയ്യുന്നത്? Hyper text transfer protocol secure. അതായത് എൻക്രിപ്ഷനും എൻക്രിപ്ഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോട്ടോകോൾ ആണ് H T T P S എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്രോട്ടോകോളിന്റെ റണ്ണിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ ഒരു ഇതിനു വേണ്ടി നമുക്ക് എന്ത് വേണ്ട, എച്ച് ടി ടി പി എന്ന് പറയുന്ന പ്രോട്ടോകോൾ വേണ്ട. ഇനി നമ്മൾ സിഗ്നലിംഗ് പ്രോട്ടോകോളിലോട്ട് വരികയാണ് എങ്കിൽ ഇതൊരു ഇന്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോൾ ആണ്. അത് എന്താണ്, എന്തിനു വേണ്ടിയാണ് അത് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് എലമെന്റ്, അതായത് ഒരു പബ്ലിക് സ്വിച്ച്ഡ് ടെലിഫോൺ നെറ്റ്വർക്കിൽ നെറ്റ്വർക്കിംഗ് എലമെന്റുകൾ എങ്ങനെയാണ് ഇൻഫോർമേഷൻ ചേഞ്ച് ചെയ്യുന്നത്, എങ്ങനെയാണ് അവരുടെ കൺട്രോൾ സിഗ്നൽസ് പാസ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നതാണ് എസ് എസ് സെവൻ എന്ന് പറയുന്ന ഈ പ്രോട്ടോകോൾ. ഓക്കെ, അപ്പൊ ഒരു പബ്ലിക് സ്വിച്ച്ഡ് ടെലിഫോൺ നെറ്റ്വർക്കിൽ നെറ്റ്വർക്കിംഗ് ഡിവൈസുകളിലൂടെ എങ്ങനെ ഇൻഫോർമേഷൻ കൺട്രോൾ സിഗ്നൽസ് എല്ലാം സെൻഡ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടോകോൾ ആണ് എസ് എസ് സെവൻ. അതുകൊണ്ട് തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്രോട്ടോകോൾ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരു ഡൗട്ടും കൂടാതെ എസ് എസ് സെവനിലോട്ട് പോകാവുന്നതാണ്. ഈ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ എക്സ്പ്ലനേഷൻ ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണ്. അടുത്ത question, question number two, just ഒന്ന് വായിച്ചു തരാം. If a packet arrive with M bit value is one and the fragmentation offset value zero, then it is dash fragment. നാല് ഓപ്ഷൻ ആണ് തന്നേക്കുന്നത്. First, middle, last and all of the above. Answer നിങ്ങൾ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് നോക്കിക്കേ. ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് എം ബിറ്റ്സ് വാല്യൂ, അതായത് ഇതൊരു I P data I P പാക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ I P പാക്കറ്റിനകത്ത് നമുക്ക് പലതരത്തിലുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ട് അല്ലെ. ഇതാണ് നമ്മുടെ I P header structure എന്ന് പറയുന്നത് അല്ലെ. ഈ I P header സ്ട്രക്ചറിൽ നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. ഈ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കി പൊക്കോളൂ. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ വെർഷൻ ആണ്. I P version four ആണോ I P version six ആണോ എന്ന് കാണിക്കാനാണ് ഈ ഒരു വെർഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹെഡറിന്റെ ലെങ്ത് നമ്മൾ പറയുന്നുണ്ട്, അതൊരു ഫോർ ബിറ്റ് ആണ് ഹെഡറിന്റെ ലെങ്ത്. അതുപോലെ തന്നെ type of service, type of service എന്ന് പറയുന്നത് പ്രയോറിറ്റൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ടൈപ്പ് ഓഫ് സർവീസ്. അത് അത് നമ്മൾ എയ്റ്റ് ബിറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. Then അതുപോലെ തന്നെ total length, length of the total length എന്ന് പറയുമ്പോൾ അവിടെ ഹെഡറിൻ്റെതും അതോടൊപ്പം തന്നെ ഡേറ്റയുടെയും കൂടെ ലെങ്ത് കൂടി ചേരുന്നതാണ് ഈ ടോട്ടൽ ലെങ്ത് ആയിട്ട് പറയുന്നത്. Then identification bit, zero bit. ഈ സീറോ ബിറ്റ് എന്ന് പറയുന്നത് സീറോ എന്ന് പറയുന്നത് ഒരു വൺ ബിറ്റ് ആണ്. അത് നമ്മൾ റിസർവ് ചെയ്തിട്ടില്ല, I mean അത് റിസർവ് ചെയ്തേക്കുവാണ്. ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു അഡി അഡീഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോഡിഫിക്കേഷൻ വേണമെങ്കിൽ നമുക്ക് പുതിയൊരു ഫീച്ചർ ആഡ് ചെയ്യണമെങ്കിൽ we can use this bit. Okay, then D F എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ don't fragment bit. അതായത് ചില സിറ്റുവേഷൻസിൽ നമ്മളുടെ പാക്കറ്റ് ഫ്രാഗ്മെന്റ് ചെയ്യണ്ട, അങ്ങനെ ഫ്രാഗ്മെന്റ് ചെയ്യേണ്ടാത്ത സാഹചര്യമുണ്ട് എങ്കിൽ നമുക്കത് don't fragment bit one ആക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പാക്കറ്റ് ഒരു റൗട്ടറിൽ എത്തുമ്പോഴും അവിടെ ഫ്രാഗ്മെന്റേഷൻ നടക്കുകയില്ല. ഇനി ഡി എഫ് എന്ന് പറഞ്ഞാൽ ഫ്രാഗ് മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് ആണ്. ഓക്കെ, മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് ആണ്. ഇത് എം എഫ് ആണ് മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് കേട്ടോ. എം എഫ് ആണ് more fragment bit. Then fragmentation offset, അതായത് നമ്മൾ പാക്കറ്റിന്റെ സൈസ് കൂടി കഴിയുമ്പോൾ റൗട്ടറിന് ആ ഒരു പാക്കറ്റിനെ ഒരു പാത്തിലൂടെ വിടാനായിട്ടുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടാവില്ല. സോ നമുക്ക് ആ റൗട്ടറിന് അല്ലെങ്കിൽ ആ പാത്തിന് പറ്റുന്ന സൈസിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ആ പാക്കറ്റിനെ സ്പ്ലിറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോഴേക്കും അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുന്നത് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ആ ഒരു പാക്കറ്റിനെ സെൻഡ് ചെയ്ത് വിടും. അങ്ങനെ പല പല സൈസുകളായിട്ടായിരിക്കും സ്പ്ലിറ്റ് ചെയ്യുന്നത്. Then ആ റിസീവർ സൈഡിൽ എത്തുമ്പോൾ ആ സ്പ്ലിറ്റിങ്ങിന്റെ ഓർഡർ അനുസരിച്ച് നമ്മൾ അതിനെ കമ്പൈൻ ചെയ്യണം. അതിനുവേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് fragmentation offset. Then time to live field, അതായത് നമ്മളുടെ ഓരോ പാക്കറ്റിന്റെയും ടൈം എത്രയാണ് അല്ലെങ്കിൽ എത്രത്തോളം വാലിഡിറ്റി ഉണ്ട് നമ്മുടെ ആ നെറ്റ്വർക്കിൽ എന്നറിയാൻ വേണ്ടിയാണ് time to live field use ചെയ്യുന്നത്. Then protocol, അതൊരു എയ്റ്റ് ബിറ്റ് ഫീൽഡ് ആണ്. പിന്നെ ചെക്സം, നമുക്കറിയാം ചെക്സം എന്ന് പറയുന്നത് എറർ ഡിറ്റക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് ആണ്. അപ്പം ഹെഡർ ചെക്സം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സോഴ്സിന്റെ I P address മുപ്പത്തിരണ്ട് ബിറ്റ്, ഡെസ്റ്റിനേഷന്റെ I P address മുപ്പത്തിരണ്ട് ബിറ്റ്, ഓപ്ഷൻ ആണ്. ഈ ഓപ്ഷനിൽ നമുക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതൊക്കെ നമുക്ക് ഇവിടോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. Then നമ്മളുടെ ഇത്രയും ഹെഡർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഡേറ്റ പാർട്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മളുടെ I P header structure എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി നമ്മളുടെ ക്വസ്റ്റ്യനിലോട്ട് വരാം. If a packet arrive with M bit value, M bit value എന്ന് പറഞ്ഞാൽ മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് വാല്യൂ ആണ്. മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് വാല്യൂ ആണ്, അത് വൺ ആണ്. അതിന്റെ അർത്ഥം എന്താണ്? എം ബിറ്റ് വാല്യൂ വൺ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മോർ ഫ്രാഗ്മെന്റ്, അതായത് ഈ ഒരു പാക്കറ്റ് മാത്രമല്ല ഇനിയും തൊട്ട് പുറകെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പാക്കറ്റുകൾ വരുന്നുണ്ട് എന്ന് കാണിക്കാനാണ് മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് വൺ ആക്കി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇത് നമ്മളുടെ ഒരു പാക്കറ്റ് ആണ് എന്ന് അസ്യൂം ചെയ്തോളൂ. ഈ പാക്കറ്റ് എന്റെ സൈസ് എന്ന് പറയുന്നത് മേ ബി ഫൈവ് ഹൺഡ്രഡ് ആണ് എന്നും അസ്യൂം ചെയ്യുക. അപ്പൊ ഇതിനെ ഞാൻ രണ്ട് ഫ്രാഗ്മെന്റുകളാക്കി ഞാൻ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ടോ മൂന്നോ ആയിട്ട് ഞാൻ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇത് പി വൺ ഫ്രാഗ്മെന്റ്, ഇത് പി ടു ഫ്രാഗ്മെന്റ്, ഇത് പി ത്രീ ഫ്രാഗ്മെന്റ്. ഇതിന്റെ സൈസ് ഒരു നൂറാണ് എന്ന് അസ്യൂം ചെയ്യുക. ഇതിന്റെ സൈസ് ഒരു ഇരുന്നൂറാണ് എന്ന് അസ്യൂം ചെയ്യുക. ഇതിന്റെ സൈസും ഒരു ഇരുന്നൂറാണ് എന്ന് അസ്യൂം ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഈ ഫസ്റ്റ് ഫ്രാഗ്മെന്റിനെ കൺസിഡർ ചെയ്യുമ്പോൾ മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് എന്തായിരിക്കും? വൺ ആയിരിക്കും. അതെന്താ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? പി വൺ മാത്രമല്ല, ഈ പി എന്ന് പറയുന്ന പാക്കറ്റിനെ ഡിനോട്ട് ചെയ്യാനായിട്ട് ഈ പി വണ്ണും പി ടുവും പി ത്രീയും കൂടെ വേണമല്ലോ. ഇത് മൂന്നും ആ ഓർഡറിൽ തന്നെ കമ്പൈൻ ചെയ്താൽ you will get the original packet P. So ഈ more fragment bit is one, which means that P one മാത്രമല്ല നമ്മുടെ കയ്യിലുള്ളത്, പി വണ്ണിനോടൊപ്പം തന്നെ മോർ ഫ്രാഗ്മെന്റുകൾ ഉണ്ട് അല്ലെ? അത് കാരണം എന്താണ്, ആ ബിറ്റ് വൺ ആക്കിയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സോ പി വണ്ണിനോടൊപ്പം തന്നെ മേ ബി പി ടുവും പി ത്രീയും അവിടെ ഉണ്ടാവാം. ഓക്കെ, അല്ലെങ്കിൽ ഒന്നിലധികം പാക്കറ്റുകൾ ഈ ഒരു പാക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് അതിന്റെ പുറകെ വരുന്നുണ്ട് എന്ന് കാണിക്കാനാണ് മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് എന്താക്കി വെച്ചിരിക്കുന്നത്, വൺ ആക്കി വെച്ചിരിക്കുന്നത്. അങ്ങനാണ് എങ്കിൽ ഈ ലാസ്റ്റ് ഈ ലാസ്റ്റ് പാക്കറ്റ് എടുത്തേ.
ഈ ലാസ്റ്റ് പാക്കറ്റ് കേട്ടോ, ലാസ്റ്റ് പാക്കറ്റ് എടുക്കുമ്പോൾ മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് എന്തായിരിക്കും? മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് സീറോ ആയിരിക്കും. കാരണം എന്താ? ഈ പി ത്രീ കഴിഞ്ഞ് ഇനി വേറെ പാക്കറ്റ് വരുന്നുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ അത് വരാത്തത് കൊണ്ട് പി ത്രീ എന്ന് പറയുന്നത് ലാസ്റ്റ് ഫ്രാഗ്മെന്റ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് സീറോ ആയിരിക്കും. അപ്പൊ നമ്മളുടെ ഈ ക്വസ്റ്റ്യനിൽ മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് വൺ ആയതുകൊണ്ട് നമുക്കറിയാം ഓപ്ഷൻ സി നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓൾ ഓഫ് the above എന്നുള്ള ഓപ്ഷനും നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം അല്ലെ? കാരണം എന്താണ്? മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് വൺ ആണ്. അപ്പൊ എന്തായാലും അതൊരു ഫസ്റ്റ് പാക്കറ്റോ മിഡിൽ പാക്കറ്റോ ആയിരിക്കും. ഇനി അടുത്ത ഓപ്ഷൻ എന്താ പറഞ്ഞിരിക്കുന്നത്? And the fragmentation offset value zero. Okay, fragmentation offset value zero എന്നാണ് പറഞ്ഞിരിക്കുന്നത്. And fragmentation offset value zero എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഈ പാക്കറ്റിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണല്ലോ അയക്കുന്നത്. അപ്പൊ സ്പ്ലിറ്റ് ചെയ്ത് അയക്കുമ്പോൾ ഈ പാക്കറ്റിന്റെ സൈസ് അല്ലെങ്കിൽ ഡെസ്റ്റിനേഷൻ സൈഡിൽ എത്തുമ്പോൾ ഈ പാക്കറ്റിനെ P one, P two, P three എന്നുള്ള കറക്റ്റ് ഓർഡറിൽ തന്നെ മെർജ് ചെയ്ത് പി എന്ന് പറയുന്ന ഒറിജിനൽ ഡേറ്റ നമുക്ക് കിട്ടണം അല്ലെ? അപ്പം ഈ മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് വൺ ആകുമ്പോൾ it may be the first packet or it it may be the middle packet അല്ലെ? അങ്ങനത്തെ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. സോ നമുക്ക് ഇതിൽ ഏതാണ് ഫസ്റ്റ്, സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് എന്നൊന്നും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് ഏതാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി you need the fragmentation offset. Fragmentation offset എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമ്മുടെ ഡേറ്റയുടെ സൈസിനെ, ഓക്കെ, ഡേറ്റയുടെ സൈസിനെ ഒരു എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് ആണ് അവിടെ വരുന്നത്. പക്ഷേ fragmentation offset of the first packet is zero. Okay, അതെന്തുകൊണ്ടാണ് fragmentation offset of the first packet zero ആയത്? അതായത് പി വണ്ണിന് തൊട്ട് മുമ്പ് വേറെ പാക്കറ്റ് ഇല്ല. ഓക്കെ, പി വണ്ണിന് തൊട്ട് മുമ്പ് വേറെ പാക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഫ്രാഗ്മെന്റേഷൻ ഓഫ്സെറ്റ് സീറോ ആയിരിക്കും. എന്നാൽ ഇതിപ്പോ ഫ്രാഗ്മെന്റേഷൻ ഓഫ്സെറ്റ് ആണ്. ഇനി fragmentation offset of P two എന്തായിരിക്കും? പി ടുവിന് തൊട്ട് മുമ്പ് പോകുന്ന പാക്കറ്റ് ഏതാ? P one. അപ്പൊ പി വണ്ണിനെ പി വണ്ണിന്റെ ഡേറ്റാ സൈസിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഓക്കെ, എട്ട് കൊണ്ട് ഡിവൈ എട്ട് എന്നുള്ളൊരു കൺസെപ്റ്റ് എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡേറ്റയുടെ സൈസ് വെച്ചിട്ടാണ്. അപ്പൊ എട്ട് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു ഒരു വാല്യൂ കിട്ടും അല്ലെ? സപ്പോസ് അത് ഒരു വൺ പോയിന്റ് ആ വൺ പോയിന്റ് സംതിങ്, ഒരു വൺ പോയിന്റ് ഫൈവ് അങ്ങനെയുള്ള ഒരു വാല്യൂ കിട്ടും അല്ലെ? ഫിഫ്റ്റീൻ എന്നുള്ളൊരു വാല്യൂ കിട്ടും. ഫിഫ്റ്റീൻ ആണോ വരുന്നത്? അല്ല, ട്വൽവ് ട്വൽവ് എന്നുള്ളൊരു വാല്യൂ കിട്ടും അല്ലെ? ട്വൽവ് പോയിന്റ് സംതിങ് എന്നുള്ളൊരു വാല്യൂ കിട്ടും. ഓക്കെ, അപ്പം ഇതാണ് ഇവിടുത്തെ ഫ്രാഗ്മെന്റേഷൻ ഓഫ്സെറ്റ്. ഓക്കെ, അപ്പൊ ഈ ഫ്രാഗ്മെന്റേഷൻ ഓഫ്സെറ്റ് എന്തിനാ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമുക്ക് തൊട്ട് മുമ്പ് പോയിരിക്കുന്ന പാക്കറ്റിന്റെ സൈസ് ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയാണ് ഫ്രാഗ്മെന്റേഷൻ ഓഫ്സെറ്റ് എടുക്കുന്നത്. അപ്പൊ പി വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഫ്രാഗ്മെന്റേഷൻ ഓഫ്സെറ്റ് എന്താണ്? പി വൺ ആണല്ലോ ഫസ്റ്റ് പാക്കറ്റ്, അതിന് മുമ്പ് വേറെ പാക്കറ്റ് പോയിട്ടില്ല. അപ്പൊ ഫ്രാഗ്മെന്റേഷൻ ഓഫ്സെറ്റ് എന്തായിരിക്കും? സീറോ ആയിരിക്കും. അപ്പൊ നോക്കിക്കേ, മോർ ഫ്രാഗ്മെന്റ് ബിറ്റ് വണ്ണും ഫ്രാഗ്മെന്റേഷൻ ഓഫ്സെറ്റ് സീറോയുമായിട്ടുള്ള പാക്കറ്റ് ഏതായിരിക്കും? ഫസ്റ്റ് പാക്കറ്റ് ആയിരിക്കും റൈറ്റ് ആൻസർ. സോ ഈ മൂന്ന് ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞ് ഫസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷനോടൊപ്പം നമുക്ക് പോവാനായിട്ട് സാധിക്കും.
ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസറും ആൻസറിനുള്ള എക്സ്പ്ലനേഷനും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണ്. Third question, the design issue of data link layer in O S I model is framing, representation of bit, synchronization of bit, connection orient connection control. Okay, ഈ ഒരു ക്വസ്റ്റ്യന്റെ answer design issue of data link layer. അതായത് ഡിസൈൻ ഇഷ്യൂ എന്ന് ഉദ്ദേശിക്കുന്ന ഇത്ര മാത്രം ഡേറ്റാ ലിങ്ക് ലെയറിന്റെ ഫംഗ്ഷനാലിറ്റി ആണ് കേട്ടോ. അപ്പൊ എന്താണ് ഡേറ്റാ ലിങ്ക് ലെയറിന്റെ functionality? Framing is the functionality of data link layer. Okay, അതായത് ബിറ്റുകളെ ഫ്രെയിം ആക്കി മാറ്റുക, അല്ലെങ്കിൽ പാക്കറ്റുകൾ മുകളിൽ നിന്ന് വരുമ്പോൾ ആ പാക്കറ്റുകളെ ഫ്രെയിം ആക്കി മാറ്റുക, ഇതൊക്കെയാണ് ഡേറ്റാ ലിങ്ക് ലെയറിന്റെ ഫംഗ്ഷനാലിറ്റി. ഓക്കെ, അപ്പോൾ മാത്രം മാത്രമല്ല, ഫ്രെയിമിംഗ് മാത്രമല്ല, വേറെ എന്തൊക്കെയാണ് ഡേറ്റാ ലിങ്ക് ലെയറിന്റെ ഫംഗ്ഷനാലിറ്റി? എറർ കൺട്രോൾ, അതുപോലെ തന്നെ ഫ്ലോ കൺട്രോൾ, ഇതൊക്കെ എന്താണ്? ഡേറ്റാ ലിങ്ക് ലെയറിന്റെ ഫംഗ്ഷനാലിറ്റി ആണ്. മീഡിയം ആക്സസ് കൺട്രോൾ, ഇതെല്ലാം ഡേറ്റാ ലിങ്ക് ലെയറിന്റെ ഫംഗ്ഷനാലിറ്റി ആണ്. ഇനി bit, representation of bits, synchronization of bit, connection control, ഇതൊക്കെ ഏത് ലെയറിന്റെ ഫംഗ്ഷനാലിറ്റി ആയിരിക്കും? ഫിസിക്കൽ ലെയറിന്റെ ഫംഗ്ഷനാലിറ്റി ആയിരിക്കും. എന്തുകൊണ്ടാ ഫിസിക്കൽ ലെയർ എന്ന് പറഞ്ഞത്? ബിറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ഓരോ ലെയറിലും ഓരോ രീതിയിലായിരിക്കും ഡേറ്റാനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഓക്കെ, അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് നോട്ട് ചെയ്ത് കാണിക്കാം. ഫിസിക്കൽ ലെയറിൽ, ഓക്കെ, ഫിസിക്കൽ ലെയറിൽ ബിറ്റ് എന്നുള്ള രീതിയിലായിരിക്കും ഡേറ്റാനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ഡേറ്റാ ലിങ്ക് ലെയറിൽ ഫ്രെയിം എന്നുള്ളൊരു പേരിലാണ് ഡേറ്റാനെ റെപ്രസെന്റ് ചെയ്യുന്നത്. നെറ്റ്വർക്ക് ലെയറിൽ പാക്കറ്റ്സ്, അല്ലെങ്കിൽ നമ്മൾ അവിടെ ഡേറ്റാഗ്രാം എന്നും പറയും കേട്ടോ, എന്നുള്ള പേരിലായിരിക്കും ഡേറ്റാനെ റെപ്രസെന്റ് ചെയ്യുന്നത്. ട്രാൻസ്പോർട്ട് ലെയറിലോട്ട് എത്തിക്കഴിഞ്ഞാൽ സെഗ്മെന്റ് എന്നുള്ള ഒരു പേരിലാണ് ഡേറ്റാനെ റെപ്രസെന്റ് ചെയ്യുന്നത്. Then application ലെയറിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ മെസ്സേജ് എന്ന് പറയുന്ന പേരിലായിരിക്കും ഡേറ്റാനെ നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഈ ബിറ്റ്സ് എവിടെയാ വരുന്നത്? Physical layer. അപ്പൊ നമുക്കറിയാം റെപ്രസെന്റേഷൻ ഓഫ് ബിറ്റ്സ് ആയാലും സിങ്ക്രണൈസേഷൻ ഓഫ് ബിറ്റ്സ് ആയാലും ഏത് ലെയറിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്? ഫിസിക്കൽ ലെയറിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്. Then connection control, അതായത് നമുക്കറിയാലോ ഈ ഫിസിക്കൽ ലെയറിൽ നിന്നാണ് ട്രാൻസ്മിഷൻ മീഡിയയിലോട്ടുള്ള കണക്ഷൻ പോകുന്നത്. ഓക്കെ, ട്രാൻസ്മിഷൻ മീഡിയയിലോട്ടുള്ള കണക്ഷൻ പോകുന്നത് ഈ ഫിസിക്കൽ ലെയറിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് കണക്ഷൻ കൺട്രോൾ എന്ന് പറയുന്നതും ഏത് ലെയറിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്? ഫിസിക്കൽ ലെയറിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്. So the right answer is option A, that is framing. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. Networks that use different technique, uh, different technology can be connected by using packet switch bridge router. Different technologies use ചെയ്യുന്ന നെറ്റ്വർക്കുകളെ കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസ് ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇതിന്റെ ആൻസർ എന്തായിരിക്കും? ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി റൗട്ടർ ആണ്. അതായത് നമുക്കറിയാം പാക്കറ്റ്സ് എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്കിംഗ് ഡിവൈസ് ഇല്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഓപ്ഷൻ എ റോങ് ആണ്. സ്വിച്ച് എന്ന് പറഞ്ഞാൽ എന്തിനാ യൂസ് ചെയ്യുന്നത്? സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു നെറ്റ്വർക്കിനുള്ളിലുള്ള ഡിവൈസുകളെ കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് സ്വിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഇനി ബ്രിഡ്ജ്. അപ്പം അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വിച്ച് എന്ന് പറയുന്നത് ഒരു ഡേറ്റാ ലിങ്ക് ലെയർ ഡിവൈസ് ആണ്. ഓക്കെ, അപ്പോ ഡേറ്റാ ലിങ്ക് ലെയർ ഡിവൈസ് ആണ് സ്വിച്ച് എന്ന് പറയുന്നത്. ഇനി പിന്നെ അടുത്ത ഓപ്ഷൻ വന്നേക്കുന്നത് എന്താണ്? ബ്രിഡ്ജ് ആണ്. ഓക്കെ, ബ്രിഡ്ജ് എന്താണ്? ബ്രിഡ്ജ് എന്ന് പറയുന്നതും ഒരു ഡേറ്റാ ലിങ്ക് ലെയർ ഡിവൈസ് ആണ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അവിടെയും ഒരു നെറ്റ്വർക്കിനുള്ളിലെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയാണ് ഈ സ്വിച്ച് ആയാലും ബ്രിഡ്ജ് ആയാലും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, then അടുത്തത് റൗട്ടർ ആണ് അല്ലെ? റൗട്ടർ എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്? റൗട്ടർ എന്ന് പറയുന്നത് ഒരു നെറ്റ്വർക്ക് ലെയർ ഡിവൈസ് ആണ് അല്ലെ? റൗട്ടർ എന്ന് പറയുന്നത് ഒരു നെറ്റ്വർക്ക് ലെയർ ഡിവൈസ് ആണ്. അപ്പൊ ആ നെറ്റ്വർക്ക് ലെയർ ഡിവൈസ് എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് നെറ്റ്വർക്കുകളെ കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് നമുക്ക് നെറ്റ്വർക്ക് ലെയർ ഡിവൈസ് ആയ റൗട്ടർ. സോ അതുകൊണ്ട് തന്നെ ഡിഫറെന്റ് നെറ്റ്വർക്ക് ഡിഫറെന്റ് ടെക്നോളജി എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് നെറ്റ്വർക്ക് ടോപ്പോളജി അല്ലെങ്കിൽ ഡിഫറെന്റ് നെറ്റ്വർക്ക് കൺസെപ്റ്റുകൾ വർക്ക് ചെയ്യുന്നത് യൂസ് കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യുന്നത് ഈ പറയപ്പെടുന്ന റൗട്ടർ എന്ന് പറയുന്ന ഡിവൈസ് ആണ്. ഓക്കെ, അപ്പൊ സ്വിച്ചും ബ്രിഡ്ജും എന്താണ്? ഡേറ്റാ ലിങ്ക് ലെയർ ഡിവൈസ് ആണ്. റൗട്ടർ എന്താണ്? നെറ്റ്വർക്ക് ലെയർ ഡിവൈസ് ആണ്. ഓക്കെ, അപ്പം within the within a network we can connect we can connect the different machine using switches and routers, അല്ലെ സോറി സ്വിച്ചസ് ആൻഡ് ബ്രിഡ്ജസ്. പക്ഷെ റൗട്ടർ എന്താണ് ചെയ്യുന്നത്? It it is used to connect different network, different നെറ്റ്വർക്കുകൾ കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് റൗട്ടേഴ്സ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ഡി ആണ് ആൻസർ എന്ന് മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? Both host and routers are T C P I P protocol software. However, router do not use protocol from all layers. The layer for which the protocol software is not needed by the router is. റൗട്ടറിന് ഏത് സോഫ്റ്റ്വെയർ ആണ് അതല്ലെങ്കിൽ ഏത് ലെയറിന്റെ സപ്പോർട്ടാണ് വേണ്ടാത്തത് എന്നാണ് ക്വസ്റ്റ്യൻ. ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. എല്ലാവർക്കും ഓപ്ഷൻ എ ആയിരിക്കാം കിട്ടിയിരിക്കുന്നത് അല്ലെ? അതായത് റൗട്ടർ എന്ന് പറയുന്നത് നെറ്റ്വർക്ക് ലെയർ ഡിവൈസ് ആണ്. ഒരു ഡിവൈസിനെ സംബന്ധിച്ചിടത്തോളം അത് ഏത് ലെയറിലാണോ വർക്ക് ചെയ്യുന്നത് അതിന് താഴെയുള്ള ലെയറുകളുടെ സപ്പോർട്ടും ആ ഡിവൈസിന് വേണ്ടി വരും. അതായത് നെറ്റ്വർക്ക് ലെയർ ഡിവൈസ് ആയ റൗട്ടറിന് ഡേറ്റാ ലിങ്ക് ലെയറിന്റെ സപ്പോർട്ട് വേണം, അതുപോലെ തന്നെ ഫിസിക്കൽ ലെയറിന്റെ സപ്പോർട്ടും വേണ്ടി വരും. സോ നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത് റൗട്ടർ എന്ന് പറയുന്നത് T C P I P protocol software ആണെന്ന് പറഞ്ഞു. അതായത് T C P I P മോഡലിലാണ് work ചെയ്യുന്നത് നമുക്ക് മനസ്സിലായി. അങ്ങനാണ് എങ്കിൽ റൗട്ടർ നെറ്റ്വർക്ക് ലെയർ ഡിവൈസ് ആണല്ലോ. റൗട്ടറിന് തൊട്ട് താഴെയുള്ളത് ലെയർ വണ്ണും ലെയർ ലെയർ ടൂവുമാണ് അല്ലെ? അപ്പൊ ലെയർ വൺ ഏതാണ്? Physical layer. Layer to എന്താണ്? നെറ്റ്വർക്ക് ഇന്റർഫേസ് ലെയർ അല്ലെ? ഇനി ലെയർ ത്രീ എന്താണ്? ഇന്റർനെറ്റ് ലെയർ, അതായത് നെറ്റ്വർക്ക് ലെയർ. അപ്പൊ ഈ മൂന്ന് ലെയറിന്റെയും സപ്പോർട്ട് ആർക്ക് വേണ്ടി വരും? റൗട്ടറിന് വേണ്ടി വരും. എന്നാൽ ഈ ലെയറുകൾ കൂടാതെ ടോപ്പിൽ വരുന്ന ലെയറാണ് ആപ്ലിക്കേഷൻ ലെയർ. ആപ്ലിക്കേഷൻ ലെയർ അതുപോലെ ട്രാൻസ്പോർട്ട് ലെയർ. ഇവരുടെ രണ്ടു പേരുടെയും കൺസെപ്റ്റുകളോ അല്ലെങ്കിൽ ഇതിന്റെ രണ്ടു പേരുടെയും സപ്പോർട്ടോ റൗട്ടറിന് വേണ്ടി വരില്ല. കാരണം എന്താണ്?
റൗട്ടർ എന്ന് പറയുന്നത് ഇതിന്റെ താഴത്തെ ലെയർ ആണ് അല്ലെ? എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മൾ സർവീസുകൾ റിസീവ് ചെയ്യുന്നത് ബോട്ടം ലെയറുകളിൽ നിന്നാണ് അല്ലെ? നമ്മൾ ഒ എസ് ഐ മോഡൽ പഠിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് it receive the services from the bottom layer and provide the services to the upper layer എന്നാണ് പഠിക്കാറ്. അതുപോലെ തന്നെ റൗട്ടറിനെ സംബന്ധിച്ചിടത്തോളം ലെയർ ത്രീ ഡിവൈസ് ആണ്, ലെയർ ത്രീയുടെ സർവീസ് വേണം, ലെയർ വണ്ണിന്റെ സർവീസ് വേണം, ലെയർ ടുവിന്റെ സർവീസും വേണ്ടി വരും. അതുകൊണ്ട് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. Question number five sorry six. Which of the following T C P I P internet protocol is diskless machine uses to obtain its I P address from a server? Okay, ഇതിന്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ആർ എ ആർ പി. എന്താണ് ആർ എ ആർ പി എന്ന് പറഞ്ഞാൽ? Reverse address resolution protocol. Reverse address resolution protocol. ഇനി ഇതിന്റെ ഫുൾ ഫോം എല്ലാം എഴുതിയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാമേ. റിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? Routing information protocol. A R P എന്താണ്? Address resolution protocol. ശ്രദ്ധിക്കുക, റിവേഴ്സ് അഡ്രസ് റെസൊല്യൂഷൻ പ്രോട്ടോകോൾ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ മാക് അഡ്രസ് കൊടുക്കുകയും അവിടുന്ന് നമുക്ക് I P address കിട്ടുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Which of the following T C P I P internet protocol is diskless machine used to obtain its I P address from server? അപ്പൊ I P address get ചെയ്യുന്നത് ഏത് പ്രോട്ടോകോൾ വഴിയാണ്? R A R P protocol വഴിയാണ്. എന്നാൽ റിവേഴ്സ് അഡ്രസ് റെസൊല്യൂഷൻ പ്രോട്ടോകോൾ എന്താ ചെയ്യുന്നത്? I P address കൊടുക്കുമ്പോൾ, ഓക്കെ, ഈ reverse address resolu sorry address resolution പ്രോട്ടോകോളിലോട്ട് I P address കൊടുക്കുമ്പോൾ you will get the MAC address. Okay, ഇതിന്റെ റിവേഴ്സ് ഓപ്പറേഷൻ ആണ് റിവേഴ്സ് അഡ്രസ് റെസൊല്യൂഷൻ പ്രോട്ടോകോളിൽ നടക്കുന്നത്. ഇനി റിപ്പ് എന്ന് പറയുന്നത് ഒരു റൂട്ടിംഗ് ഇൻഫോർമേഷൻ പ്രോട്ടോകോൾ ആണ്. അതായത് നമുക്കറിയാം റൂട്ടിംഗ് അൽഗോരിതംസ് ഉണ്ട്, അതിലെ ഡിസ്റ്റൻസ് വെക്ടർ റൂട്ടിംഗ് അൽഗോരിതത്തിന്റെ കൺസെപ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു റൂട്ടിംഗ് പ്രോട്ടോകോൾ ആണ് റിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കൺസെപ്റ്റുകൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു.